അലോപ്പതിയുടെ വരവോടെ ഔദ്യോഗികതലത്തിൽ നാട്ടുവൈദ്യം എന്നറിയപ്പെടുന്നത് ആയുർവേദമാണ്. പഞ്ചഭൂതങ്ങൾ, ത്രിദോഷങ്ങൾ, ത്രിഗുണങ്ങൾ, ദശവായുക്കൾ, സപ്തധാതുക്കൾ, ഷഡ്രസങ്ങൾ, പഞ്ചകോശങ്ങൾ തുടങ്ങിയ പരികല്പനകൾ ഉൾക്കൊള്ളുന്ന തൊണ്ണൂറ്റിയാറ് തത്ത്വങ്ങളിലധിഷ്ഠിതമായി ചിട്ടപ്പെടുത്തിയ സമ്പ്രദായമാണ് ആയുർവേദത്തിന്റേത് ആയുർവേദത്തിന്റേത്. അതിന്റെ ആധാരമായ ബൃഹത്രയീ പാരമ്പര്യത്തിൽ നിന്നും വ്യത്യസ്തമായ കേരളീയ പാരമ്പര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ചരക ശുശ്രൂഷാ സംഹിതകളോ അഷ്ടാംഗഹൃദയമോ അല്ല, സഹസ്രയോഗം, ചികിത്സാമഞ്ജരി, സർവരോഗ ചികിത്സാരത്നം, യോഗാമൃതം തുടങ്ങിയ കേരളീയ ഗ്രന്ഥങ്ങളാണ് ഇന്നാട്ടിലെ പാരമ്പര്യ ചികിത്സകർ കൂടുതലും ഉപയോഗിച്ചു വന്നിരുന്നത്. ഔഷ നാട്ടൗഷ നാട്ടൗഷധങ്ങളെക്കുറിച്ചും ആഴത്തിൽ അറിവ് നേടിയിട്ടുള്ള ആയുർവേദ പണ്ഡിതന്മാരാണ് ഈ ഗ്രന്ഥങ്ങളുടെ കർത്താക്കൾ. കോരപ്പുഴ ക്കിപ്പുറം അഷ്ടാംഗ ഹൃദയം ഫലിക്കാതെ പോകുമെന്ന കാഞ്ഞിരങ്ങാട്ടപ്പന്റെ ശാപത്തെയും കേളൻ വൈദ്യരുടെ പുസ്തകമെന്ന ചികിത്സാരത്നം കൊണ്ട് പ്രതിരോധിച്ചവരായിരുന്നു വടക്കൻ കേരളത്തിലെ നാട്ടുവൈദ്യന്മാർ.